ശ്രീമദ് ഭഗവദ്ഗീത ധ്യാനം. നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരയേത്. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവതേ ഉത്തമശ്ലോകേ ഭക്തിർഭവതി നൈഷ്ടകീ. മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിം യത്കൃപാതമഹം വന്ദേ പരമാനന്ദമാധവം. ശ്രീഗുരും ദീനതാരിണം ശ്രീചൈതന്യമീശ്വരം. ഓം അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. നമ ഓം വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിന്നിതി നാമിനേ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശതാരിണേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഭഗവദ്ഗീത യഥാരൂപം അദ്ധ്യായം ഏഴ്, ജ്ഞാനവിജ്ഞാനയോഗം, ശ്ലോകം അഞ്ച്, പേജ് നമ്പർ മുന്നൂറ്റി എൺപത്തേഴ്. അപരേയമിതസ്ത്വന്യാം പ്രകൃതിം വിദ്ധി മേ പരാം ജീവഭൂതാം മഹാബാഹോ യയേദം ധാര്യത്തെ ജഗത്. പദാനുപദം. ഇയം ഇത്, അപരാ അധമപ്രകൃതിയാകുന്നു, തു എന്നാൽ, ഇതഃ ഇതിൽ നിന്നും, അന്യാ അന്യയായ പ്രകൃതി, ജീവഭൂതാം ജീവഭൂതങ്ങളെ ഉൾക്കൊള്ളുന്ന, മേ എൻ്റെ, പരാം പ്രകൃതിം ഉത്കൃഷ്ടമായ പ്രകൃതിയെ, വിദ്ധി നീ ധരിച്ചാലും, മഹാബാഹോ ഹേ മഹാബാഹോ, യയാ യാതൊന്നിനാൽ, ഇതം ജഗത്ത് ഈ ജഗത്ത്.
ധാര്യതേ ധരിക്കപ്പെടുന്നു. വിവർത്തനം. ഇവയ്ക്കു പുറമേ ഹേ മഹാബാഹുവായ അർജുനാ, എനിക്ക് മറ്റൊരുത്കൃഷ്ടശക്തി കൂടിയുണ്ട്. ഈ താഴ്ന്ന തരം ഭൗതികപ്രകൃതിയുടെ വിഭവങ്ങളെ ചൂഷണം ചെയ്യുന്ന ജീവഗണങ്ങളാണത്. ഭാവാർത്ഥം: ജീവഗണങ്ങൾ ഭഗവാന്റെ ഉത്കൃഷ്ടശക്തിയുടേതാണെന്ന് ഇവിടെ വ്യക്തമായി പറയുന്നു. ഭൂമി, ജലം, അഗ്നി, വായു, ആകാശം, മനസ്സ്, ബുദ്ധി, മിഥ്യാഹങ്കാരം ഇവകളായി പ്രകടമാകുന്ന ദ്രവ്യങ്ങളാണ് താഴ്ന്ന തരം ശക്തി. സ്ഥൂലപദാർത്ഥവും ഭൂമി ആദിയായവ, സൂക്ഷ്മപദാർത്ഥവും മനസ്സ് ആദിയായവ താഴ്ന്ന തരം ഭൗതികശക്തിയുടെ ഉത്പന്നങ്ങൾ തന്നെ. ഈ അധമപ്രകൃതിയെ പല ഉദ്ദേശ്യങ്ങൾക്കായി ചൂഷണം ചെയ്യുന്ന ജീവാത്മാക്കൾ ഭഗവാന്റെ ഉത്കൃഷ്ടശക്തിയാകുന്നു. ഇതേ ശക്തിയാണ് ഭൗതികപ്രപഞ്ചത്തെ മുഴുവൻ പ്രവർത്തിപ്പിക്കുന്നതും. ഈ പ്രത്യക്ഷപ്രപഞ്ചത്തിന് ഉത്തമപ്രകൃതിയായ ജീവസത്തകളെ കൂടാതെ പ്രവർത്തിക്കാനുള്ള ശക്തിയില്ല. ശക്തികൾ എപ്പോഴും ശക്തിമാന്റെ അധീനത്തിലാണ്. തന്മൂലം ജീവാത്മാക്കൾ ഭഗവാന്റെ നിയന്ത്രണത്തിനധീനരാണ്. അവർക്ക് സ്വതന്ത്രമായ നിലനിൽപ്പില്ല. മൂഢന്മാർ ചിന്തിക്കുന്നതുപോലെ ജീവാത്മാക്കളും ഭഗവാനും ഒരിക്കലും ശക്തിയിൽ തുല്യരല്ല. ജീവാത്മാക്കളും കൃഷ്ണനുമായുള്ള വ്യത്യാസം ശ്രീമദ്ഭാഗവതം പത്ത് എൺപത്തിയേഴ് മുപ്പത് ചൂണ്ടിക്കാട്ടുന്നു. അപരിമിതാ ധ്രുവാസ്തനുഭൃതോ യദി സർവഗതാസ്തർഹി ന ശാസ്യതേതി നിയമോ ധ്രുവ നേതരഥാ. അജനി ച യന്മയം തദവിമുച്യ നിയന്തൃ ഭവേത് സമമനുജാനതാം യദമതം മദദുഷ്ടതയാ. അല്ലയോ ശാശ്വതനായ ഭഗവാനേ, ശരീരസ്ഥരായ ജീവാത്മാക്കൾ അങ്ങയെപ്പോലെ സനാതനരും സർവവ്യാപികളുമാണെങ്കിൽ അവർ അങ്ങയുടെ നിയന്ത്രണത്തിലാകാൻ വഴിയില്ലല്ലോ.
എന്നാൽ ജീവാത്മാക്കളെ അങ്ങയുടെ സൂക്ഷ്മശക്തികളായി അംഗീകരിച്ചാൽ അവർ ഉടൻ തന്നെ അങ്ങേയ്ക്കധീനരാകുന്നു. അതുകൊണ്ട് യഥാർത്ഥ മോക്ഷം അങ്ങയുടെ അധീനതയ്ക്ക് വഴങ്ങുക എന്നതാണ്. അത് അവരെ സന്തുഷ്ടരാക്കും. ആ മൂലസ്വരൂപമറിഞ്ഞു മാത്രമേ അവർക്ക് നിയന്താക്കളാവാൻ കഴിയൂ. ദൈവവും ജീവാത്മാക്കളും എല്ലാ പ്രകാരത്തിലും തുല്യരാണെന്ന മലിനവും തെറ്റായതുമായ അഭിപ്രായത്തിനു വിധേയരായതുകൊണ്ട് പരിമിതജ്ഞാനമുള്ള അദ്വൈതികൾ ഇങ്ങനെ വാദിക്കുന്നത്. ഭഗവാൻ കൃഷ്ണൻ മാത്രമാണ് നിയന്താവ്, ജീവസത്തകൾ അവിടേക്ക് അധീനരും. ഗുണം കൊണ്ട് ഭഗവാന്റേതിനോടു തുല്യരായതിനാൽ അവർ കൃഷ്ണന്റെ ഉത്കൃഷ്ടശക്തിയാകുന്നു. എന്നാൽ ശക്തിയുടെ തോതുകൊണ്ട് ഒരിക്കലും തുല്യരാവുകയില്ല. സ്ഥൂലവും സൂക്ഷ്മവുമായ താഴ്ന്ന തരം ഭഗവത്ശക്തിയെ ജഡപദാർത്ഥം, ഉത്കൃഷ്ടശക്തി ജീവസത്ത, ചൂഷണം ചെയ്യവേ തന്റെ യഥാർത്ഥ ആധ്യാത്മിക മനോബുദ്ധികൾ മറന്നുപോകുന്നു. ജീവസത്തകളിലുള്ള ഭൗതികപദാർത്ഥങ്ങളുടെ സ്വാധീനമാണ് ഈ മറവിയുടെ കാരണം. ഈ മായാശക്തിയുടെ പ്രഭാവത്തിൽ നിന്ന് മോചനം നേടിയാൽ ജീവന് മോക്ഷം പ്രാപിക്കാം. ഞാൻ ഈ ഭൗതികശരീരമാണ്, ഞാൻ ആർജിച്ച വിഭവങ്ങളെല്ലാം എന്റേതാണ് എന്നെല്ലാം മായാമോഹിതമായ മിഥ്യാഹങ്കാരം ഓർക്കുന്നു. സർവവിധേനയും ഈശ്വരതുല്യനാവുക എന്ന സങ്കല്പമുൾപ്പെടെയുള്ള ഭൗതികധാരണകളിൽ നിന്ന് തികച്ചും വിട്ടൊഴിഞ്ഞാൽ ജീവന് തന്റെ യഥാർത്ഥ നില മനസ്സിലാവും. ഭഗവദ്ഗീതയുടെ ദൃഷ്ടിയിൽ ജീവസത്ത കൃഷ്ണന്റെ വിവിധ ശക്തികളിൽ ഒന്നു മാത്രമാണെന്ന് സ്പഷ്ടം. ഈ ശക്തിയുടെ ഭൗതിക മാലിന്യം നീങ്ങിയാൽ അത് തികഞ്ഞ കൃഷ്ണാവബോധമാർന്ന് മുക്തി നേടുകയും ചെയ്യും. ഹരേകൃഷ്ണ.